ഈ വർഷം ചിങ്ങം 1 കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘോഷങ്ങളൊന്നുമില്ലാത്തൊരു ചിങ്ങപ്പുലരിയാണ്. കാരണം ജൂലൈ മാസം 30-ാം തീയതി വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒന്ന് രാത്രി കിടന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ടവർ, തങ്ങളുടെ പ്രിയപ്പെട്ടവർ, ജീവിത പങ്കാളികൾ, മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ അവർ ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ദുഃഖത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഈ ഒരു ദിവസം കർഷക ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ ദിവസം നമ്മുടെ മുന്നിലുള്ള, പ്രത്യേകിച്ച് ഓമല്ലൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ വയൽവാണിഭത്തിൻ്റെ നാട്ടിൽ, അതുപോലെ മഹത്തായ കാർഷിക പാരമ്പര്യമുള്ള ഓമല്ലൂരിൽ നമുക്ക് ഈ ഒരു കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന, ഇപ്പോഴും നമ്മളെ നിലനിർത്തുന്ന ബഹുമാന്യരായിട്ടുള്ള കർഷകരെ ആദരിക്കുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഈ ദിവസം. തീർച്ചയായിട്ടും എല്ലാവരോടുമുള്ള ആദരവ് മനസ്സോടെ ഹൃദയപൂർവ്വം അർപ്പിക്കുന്നു, ഏറ്റവും വിനയത്തോടെ അർപ്പിക്കുന്നു, ശിരസ് നമിച്ചുകൊണ്ട്. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കണ്ടു വളരണം, അധ്വാനം എന്താണെന്നുള്ളത് അറിയണം.
82 വയസ്സിന്റെ നിറവിലും കാർഷിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മുതിർന്ന കർഷകൻ. ഒരേക്കറോളം വരുന്ന ഭൂമിയിൽ എല്ലാവിധ കാർഷിക വിളകളും ആധുനിക രീതിയിൽ ചെയ്തു വരുന്നു. ശ്രീ VC Samuel വേങ്ങാട്ടൂരിനെ ആദരവേറ്റുവാങ്ങുന്നതിനായി സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പൊ അതുകൊണ്ട് കൃഷി